തൊഴിലുണ്ടാവുകയും വരുമാനം ഉണ്ടാവുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ ആളുകൾക്ക് അതിൻ്റെ പണം വരികയും അത് പുനർവിതരണം ചെയ്യപ്പെടുകയും കൂടുതൽ മാർക്കറ്റ് സജീവമാവുകയും ചെയ്യത്തുള്ളൂ. മാർക്കറ്റ് എക്കണോമി തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് അല്ല, സമീപനമല്ല ഞങ്ങളെ. അപ്പോൾ ചൈനയിൽ ഏറ്റവും കൂടുതൽ കമ്പനികൾ വർക്ക് ചെയ്യാൻ പോകുന്നു. അവിടെയുള്ള റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, അവർ വെറും സ്ക്രൂ ഡ്രൈവർ ടെക്നോളജി അല്ല, അവർ ടെൽസ കമ്പനിയുടെ ഇപ്പോഴത്തെ സെയിൽസിനേക്കാളും കൂടുതൽ പിന്നെ അവർ അവരുടെ ഇലക്ട്രിക് കാറാണ് ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ വിറ്റതെന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പോൾ അവർ പിന്നെ ടെക്നോളജി മേഖലയിലെ ഹെവി ഇൻഡസ്ട്രീസിലായാലും ഈവൻ എയർലൈൻസ് ഇപ്പം പിന്നെ എയർക്രാഫ്റ്റ് ഇപ്പോൾ അവരുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുകയും മാർക്കറ്റ് നോക്കി തന്നെ ചെയ്യുന്ന എക്കണോമികളുണ്ട്. അതുകൊണ്ട് ഈവൻ ചൈനയോ വിയറ്റ്നാമോ പോലുള്ള രാജ്യങ്ങൾ പോലും മാർക്കറ്റിനെയും പൊതു ലോക കമ്പോളത്തെയും കാണാതല്ല ചെയ്യുന്നത്. അപ്പോൾ ഈ കാഴ്ചപ്പാടുകൾ വളരെ പ്രധാനമാണ്. ഫ്യൂച്ചറിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കി കാഴ്ചപ്പാടെടുക്കുന്നത് ഇടതുപക്ഷമാണ് എവിടെയും. അപ്പോൾ ഇവിടെ നമ്മൾ ഞങ്ങൾ ചെയ്ത അടിസ്ഥാന സൗകര്യ വികസനം ഇല്ലെങ്കിൽ എങ്ങനെയാണ് കേരളം മുന്നോട്ട് വരിക? നേരത്തെ പറയുന്നത് എന്താ, ഇവർ വികസന വിരുദ്ധരാണെന്നാണ്. ഇപ്പം പറയുന്നത് വികസനം വൻകിട കമ്പനികളുമായിട്ട് ചേർന്ന് ചെയ്യുന്നു. വൻകിട കമ്പനികൾ വന്നോട്ടെ, അവർ ചെയ്തോട്ടെ, നാട്ടിലെ നിയമം അനുസരിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. കൊള്ളയടിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. ഇനി ഈ ഗവൺമെൻറ്റല്ല ഏതൊരു ഗവൺമെൻറ്റായാലും ഇന്ത്യയിലെ ഭരണഘടനയ്ക്കകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന തരത്തിലേക്കുള്ള എല്ലാ സുരക്ഷാ കാര്യങ്ങളും മാനദണ്ഡങ്ങളും വെച്ച് തന്നെയാണ് ഇടതുപക്ഷം ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ വലിയ കമ്പനി വന്നു കഴിഞ്ഞാൽ കൂടുതൽ തൊഴിലവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ തൊഴിൽ കിട്ടും. നാടിനെ നശിപ്പിക്കുന്ന തരത്തിലേക്കുള്ള കരാറുകൾ നമ്മൾ ഏർപ്പെടത്തില്ല. വ്യവസായം വേണം, ലോകത്തെവിടെയും വ്യവസായമുണ്ട്. ഇത് നല്ലപോലെ കാര്യങ്ങൾ വരുമ്പോൾ മൂക്ക് മുറിച്ച് ശകുനം മുടക്കുന്നു എന്ന് പറയുന്ന ന്യായങ്ങളാണ് യു ഡി എഫും ബി ജെ പിയും നടത്തുന്നത്. യാതൊരു അടിസ്ഥാനവുമില്ല. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം ഇടതുപക്ഷ ഗവൺമെൻറ് വന്നില്ലായിരുന്നെങ്കിൽ, പിണറായി സർക്കാർ ഒന്നും സർക്കാരും രണ്ടാം സർക്കാരും വന്നില്ലായിരുന്നെങ്കിൽ അതിങ്ങനെ പൂർത്തിയാകുമായിരുന്നില്ല. ഇതിൻ്റെ ആശയം നേരത്തെ നയനാർ ഗവൺമെൻറ്റിൻ്റെ സമയത്തും പിന്നീട് വി എസ് ഗവൺമെൻറ്റിൻ്റെ സമയത്തും ഒരു ഘട്ടം വരെ മുന്നോട്ട് പോയതാണ്. അന്ന് കേന്ദ്ര ഗവൺമെൻറ്റാണ് തടസ്സം ഉണ്ടാക്കിയത്. ആന്റണിയായിരുന്നു പ്രതിരോധ മന്ത്രി, U D F U P ആയിരുന്നു കേന്ദ്ര ഗവൺമെൻറ്. അന്ന് അതിന് സാങ്ഷൻ തന്നിരുന്നെങ്കിൽ ഇത് പത്ത് വർഷം മുമ്പേ വന്നേനെ. അന്നത് കിട്ടിയില്ല. ഇത് ചരിത്രമാണ്. ഇപ്പോൾ ഇതിന് പണം തരത്തില്ല, വയബിലിറ്റി ഗ്യാപ്പില്ല. വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് തരാതിരുന്നിട്ട് പോലും ആദ്യമായിട്ടാണ് ഇങ്ങനെ തരാതിരിക്കുന്നത്. ആ തരാതിരിക്കുന്ന സമയത്ത് തന്നെ പോർട്ട് ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ വീണ്ടും ചർച്ച നടക്കുക. അപ്പോൾ ലോകത്തെ വലിയ തുറമുഖം എന്ന് പറഞ്ഞാൽ ലോകത്തെ എല്ലാ ബിഗ് എക്കണോമീസും എല്ലാ ബിഗ് സിറ്റീസും ഡെവലപ്മെൻറ്റ് സെൻറ്റേഴ്സും വലിയ പോർട്ടുകളുടെ ചുറ്റുമാണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ആ വലിയ പോർട്ട് മൂന്ന് ലക്ഷം ടണ്ണ് കയറ്റാവുന്ന കപ്പലാണ് ഏറ്റവും വലിയ കപ്പൽ ലോകത്തെ. ആ കപ്പലെടുക്കുന്ന തുറമുഖമാണ് വിഴിഞ്ഞം. ആ വിഴിഞ്ഞം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുപാടും ധാരാളം ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. ആ ഡെവലപ്മെൻറ്റിൽ നിന്നുണ്ടാവുന്ന വരുമാനമാണല്ലോ സർക്കാരിലേക്ക് അതിൻ്റെ ടാക്സും മറ്റും വരിക. സാധാരണക്കാർക്ക് പണം കൊടുക്കണം എന്ന് പറഞ്ഞാൽ എക്കണോമി ചലിച്ച് കൃഷി നടക്കാതെ, മറ്റ് ചെറിയ ഇൻഡസ്ട്രിയും വലിയ ഇൻഡസ്ട്രിയും നടക്കാതെ, കമ്പോളം വലുതാവാതെ, ടാക്സ് വരാതെ സർക്കാരുകളുടെ കയ്യിൽ പണം കാണുമോ?